സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് നീക്കം. മദ്യനയത്തിലെ ഇളവുകൾക്കായി പണം പിരിച്ചു നൽകാൻ നിർദ്ദേശവുമായി ബാറുടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം. ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് നിർദ്ദേശം. Federation of Kerala Hotel Association Idukki ജില്ലാ പ്രസിഡന്റ് അനിമോന്റേതാണ് ശബ്ദ സന്ദേശം. സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമെന്നും അനിമോൻ.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്ക് ആയിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു 4 ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവരെ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു 10 പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉടനെ അറിയിക്കണം. ആരും മിണ്ടാണ്ടോ അല്ലാണ്ട് അനങ്ങാണ്ടോ ഇരുന്നുകൊണ്ട് കാര്യമില്ല. ഇത് വിവരം അറിയിച്ചില്ല എന്നുള്ള പറയരുത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടിക്കും പൈസ മേടിക്കുന്നതല്ല. എന്നിട്ടും ഈ പ്രസിഡന്റ് അതിനും ഒരു ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് പറയാൻ എനിക്ക് പറ്റൂല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ പറഞ്ഞാൽ ഫോൺ എടുക്കില്ലാത്ത ആൾക്കാരുണ്ട്. പലരും അതിന് മറുപടി ഒത്തിരി പറയുന്നതുകൊണ്ട് എനിക്ക് അവരെയൊന്നും തർക്കിച്ച് ജയിക്കാനും പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. പറ്റുമെങ്കിൽ എല്ലാവരും ഇപ്പം ശരിയാണ് പറയുമ്പോൾ ന്യായങ്ങൾ ഒത്തിരി ഉണ്ട്, കച്ചവടമില്ല, പല കാര്യങ്ങളും എല്ലാവർക്കും പറയാനുണ്ട്. എന്തിനാണ് ഈ കാശ് കൊടുത്തിട്ട്, ഇതുകൊണ്ട് എന്നാ പ്രയോജനം, ഇതൊക്കെ പ്രയോജനം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഓരോരുത്തരോട് പറയാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനിതിടുന്നത്. പിന്നെ നിങ്ങളോട് ഇനി പറഞ്ഞില്ല എന്ന് പറയുന്നത് സഹകരിച്ച എല്ലാവർക്കും നല്ലത്. പിന്നെ ഞങ്ങൾ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്ന് പറയുന്നവരുടെ എല്ലാം ഇത് നേരിട്ട് വിളിച്ചു ചോദിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. എല്ലാവരും സഹകരിക്കണം, പറ്റുമെങ്കിൽ സഹകരിക്കുക.
വാർത്തകളുടെ വിശദാംശങ്ങളുമായി രാജീവ് ചേരുകയാണ്. രാജീവ്, സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് നീക്കം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡ്രൈ ഡേ ഒഴിവാക്കുന്നു, ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട തിരക്കിട്ട നീക്കങ്ങൾ അണിയറയിൽ നടക്കുമ്പോഴാണ് ഇതിനുള്ളൊരു പ്രത്യുപകാരം എന്ന രീതിയിൽ പണം കൊടുക്കാനുള്ള ഒരു ഇടപെടലുണ്ടാകുന്നത്, നീക്കമുണ്ടാകുന്നത്. ആ രീതിയിൽ വേണം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനല്ലേ?
സുരേഷ്, തീർച്ചയായും കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്താണ് ആദ്യം ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ടായതെങ്കിൽ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും അത്തരം രീതിയിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് മദ്യം ഒഴുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകം തന്നെ സർക്കാർ തയ്യാറാക്കിയിരുന്നു. പുതിയ മദ്യനയത്തിലാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവരുന്നത്. ബാറുകളുടെ സമയം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഡ്രൈ ഡേ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാർ പോകുന്നത്. മാത്രമല്ല, ഈ റെസ്റ്റോറൻറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബിയറും വൈനും വിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ സമഗ്രമായ മാറ്റമാണ് പുതിയ മദ്യനയത്തിൽ നിലവിൽ സർക്കാർ കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇതിനു മുന്നിലെ വലിയ അഴിമതി ബാറുടമകൾ തന്നെ തുറന്നു കാണിക്കുന്നത്. ബാറുടമകൾ വ്യാപകമായി തന്നെ പണപ്പിരിവ് നടത്തുകയാണ്. സർക്കാരിന് നൽകുന്നതിനായുള്ള പണപ്പിരിവാണ് എന്ന ഈ ബാറുടമകളുടെ സംഘടനാ നേതാവ് തന്നെ തുറന്ന് സമ്മതിക്കുന്നു. 2.5 ലക്ഷം രൂപയാണ് നിലവിൽ ഓരോ ബാറുടമകളും നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നൽകിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും ഈ ബാറുടമകളുടെ സംഘടനാ നേതാവ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അഴിമതിയുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ഈ ടൂറിസത്തിന്റെ മറവിലാണ് സംസ്ഥാനത്ത് വ്യാപകമായി മദ്യമൊഴുക്കാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ടൂറിസം മേഖലയ്ക്ക് നിലവിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡ്രൈഡേ ഒഴിവാക്കുന്നു. ഈ 12 ദിവസം ഡ്രൈഡേ വരുമ്പോൾ അതുകൊണ്ട് തന്നെ ടൂറിസം കോൺഫറൻസുകൾ കേരളത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു എന്ന വിചിത്രമായ ഒരു ന്യായമായിരുന്നു സർക്കാർ മുന്നോട്ട് വെച്ചത്. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് നിലവിലിപ്പോൾ ഈ ഡ്രൈഡേ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനം.
യെസ്, രാജീവിലേക്ക് ഇപ്പോൾ BJP നേതാവ് ശ്രീ സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാര്യർ, ഇവിടെ സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴയ്ക്കുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ, ഡ്രൈ ഡേ ഒഴിവാക്കാൻ സമയം 11 മണി എന്നതിന് രാത്രി 12 മണി വരെയുള്ള ദീർഘിപ്പിക്കാനുള്ള ഒരു നീക്കമൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ള ഒരു പ്രത്യുപകാരം എന്ന രീതിയിൽ ഒരു ബാർ ഉടമയിൽ നിന്നും 2.5 ലക്ഷം വീതം വാങ്ങി നൽകണം എന്നുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
ഇതേ മോഡസ് ഓപ്പറാണ്ടിയാണ് ഡൽഹിയിൽ കെജ്രിവാൾ നടത്തിയത്. ഡൽഹിയിൽ മദ്യനയത്തിന്റെ പേരിൽ അവിടെ മുഖ്യമന്ത്രി തന്നെ ജയിലിൽ പോയ സാഹചര്യം കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. കേരളത്തിലെ CPM-ഉം പിണറായി വിജയനും ഡൽഹിയിൽ കെജ്രിവാളും അവിടെ ചേട്ടൻ ബാവയും അനിയൻ ബാവയുമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കൂട്ടരുടെയും പ്രവർത്തനത്തിലും അവരുടെ പരിപാടികളുമൊക്കെ വലിയ സമാനതകളാണ്. അരാജകവാദികളാണ് രണ്ടുപേരും. കേരളത്തിൽ LDF അധികാരത്തിൽ വരുന്ന സമയത്ത് ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല സ്കൂളുകളാണ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ്. വന്നതിന് ശേഷം ഇവിടെ മുക്കിനും മുക്കിനും എല്ലാ ഗ്രാമങ്ങളിലും ബാറുകളായി, ഇപ്പൊ IT പാർക്കുകളിൽ ബാറുകൾ വരുന്നു. മദ്യവിൽപ്പന വളരെ വ്യാപകമാവുകയും കേരളത്തിലെ യുവസമൂഹത്തിനെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ മദ്യനയം മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് മദ്യഷോപ്പുകൾ കൂടുതൽ സമയം തുറന്നു വയ്ക്കാൻ, അതുപോലെ തന്നെ ഡ്രൈ ഡേ ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് കേരളത്തിലെ സമൂഹത്തെ കൂടുതൽ ബാധിക്കും. ഡൽഹിയിലും ഇത് തന്നെയാണ് ചെയ്തത്. സ്വകാര്യ മേഖലയ്ക്ക് ബീവറേജസ് ഔട്ട്ലെറ്റുകൾ കൊടുത്തു. പുലർച്ചെ 3 മണി വരെ അവിടെ ഈ ഔട്ട്ലെറ്റുകൾ തുറന്നു വയ്ക്കാൻ അനുവാദം നൽകി. ഒന്ന് വാങ്ങുന്നവർക്ക് ഒന്ന് ഫ്രീ എന്ന തരത്തിൽ അവിടെ പുതിയ പരിപാടികൾ തുടങ്ങി. സ്വിഗ്ഗി സൊമാറ്റോ പോലെ ഓൺലൈൻ ഡെലിവറി തുടങ്ങി, ഹോം ഡെലിവറി തുടങ്ങി. ഇതെല്ലാം തന്നെയാണ് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ മദ്യം വ്യാപകമാക്കാനും കേരളത്തിലെ ചെറുപ്പക്കാർ മദ്യത്തിലും ലഹരിയിലും ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിൽ നിന്നൊരു മോചനമാണ് വേണ്ടത്. പക്ഷേ സർക്കാർ മദ്യത്തെയും ലഹരിയെയും കൂടുതൽ വ്യാപകമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ടെന്നുള്ള സുവ്യക്തമാണ്. ഡൽഹിയിൽ നടത്തിയതുപോലെ തന്നെയുള്ള വലിയ മദ്യനയ അഴിമതിയാണ് കേരളത്തിലും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും കെജ്രിവാളിന്റെ അതേ ഗതിയാണ് പിണറായി വിജയനും വരാൻ പോകുന്നത്.
യെസ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വലിയ അഴിമതി, അതായത് ബാറുടമകളിൽ നിന്നും കോടികൾ വാങ്ങിയതിനു ശേഷം ബാറുടമകളുടെ തീരുമാനങ്ങൾക്ക്, ബാറുടമകളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സമീപനം. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ യുവജനങ്ങളെ അടക്കം പൊതുസമൂഹത്തെ അടക്കം മദ്യത്തിലാഴ്ത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായിട്ടും. നോക്കൂ, കേരളത്തിലെ യുവസമൂഹം ഇപ്പൊ പൂർണ്ണമായും മദ്യത്തിന് മാത്രമല്ല വലിയ തോതിൽ മറ്റ് ലഹരിക്കും കെമിക്കൽ അടക്കമുള്ള ലഹരിക്കും ഒക്കെ അടിമപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഇവരെ മോചിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ അതിന് പകരം മദ്യവ്യാപാരികളിൽ നിന്ന് വലിയ തോതിൽ പണം കൈപ്പറ്റിക്കൊണ്ട് സമൂഹത്തിൽ മദ്യം വ്യാപിപ്പിക്കാനുള്ള പരിശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് വലിയ ദോഷമാണ്, കേരളത്തിന് വലിയ ദോഷമാണ്. എവിടെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ചിന്തകരും ഒക്കെ എവിടെയാണ്? കേരളത്തിലെ സ്ത്രീ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു. അവരാണ് ഇതിൽ, സ്ത്രീകളും കുട്ടികളുമാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തഫലം അനുഭവിക്കാൻ പോകുന്നത്. അവരാണ് ഇരകളാക്കി മാറ്റപ്പെടാൻ പോകുന്നത്. ഇത് വലിയ അപകടത്തിലേക്ക് കേരള സമൂഹത്തെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്, അതിലൊരു തർക്കവുമില്ല. നിലവിൽ തന്നെ കേരളത്തിൽ ഈ ലഹരി കൊണ്ട് ഉണ്ടാകുന്ന അക്രമങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അത് വീണ്ടും കൂടാനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാനും മാത്രമേ ഇതുകൊണ്ട് സഹായിക്കുകയുള്ളൂ. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ള പിണറായി വിജയന് കെജ്രിവാളിന് സംഭവിച്ചതുപോലെ തന്നെ മദ്യനയത്തിന്റെ പേരിൽ തന്നെ ജയിലിൽ പോകേണ്ടി വരും.
യെസ്, വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും രാജീവിലേക്ക്. രാജീവ്, അത് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഗതി തന്നെയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും വരിക എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രത്തോളം അഴിമതിയാണ് നടക്കുന്നത്. അപ്പം ഇത് ടൂറിസത്തിന്റെ മറവിലാണ് ഇത്തരത്തിലുള്ള അഴിമതി നടക്കുന്നത്. കൃത്യമായ രീതിയിൽ ഒരു കൊടുക്കൽ വാങ്ങൽ അത് തന്നെയാണ് ബാറുടമകളും മന്ത്രിസഭയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
സുരേഷ്, തീർച്ചയായും ഈ സംസ്ഥാനത്ത് മദ്യവർജനം എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ശേഷമാണ് LDF സർക്കാർ വ്യാപകമായി ബാറുകളും അതുപോലെ തന്നെ ബിയർ പാർലറുകളും തുറന്നത്. സംസ്ഥാനത്ത് ബാറുകളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന് പ്രത്യുപകാരമായി ഇത്തരത്തിലുള്ള കോഴ ആരോപണം നേരത്തെ തന്നെ ഉയരുകയും ചെയ്തിരുന്നു. വൻതോതിൽ കോഴ വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ ബാറുകൾ അനുവദിക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണമായിരുന്നു ഉയർന്നിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് ബാറുടമകളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി തന്നെ ബാറുടമകളെ സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ബാറുടമകൾ കഴിഞ്ഞ കുറേ നാളുകളായി മുന്നോട്ട് വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവുമാണ് ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നത്. ആ ആവശ്യം തന്നെയാണ് നിലവിലിപ്പോൾ സർക്കാർ അംഗീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. എന്ന് മാത്രമല്ല, ഈ ബാറുകളുടെ സമയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ബാറുടമകൾ നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. ഏതായാലും ഇതെല്ലാം ടൂറിസത്തിന്റെ മറവിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാനത്ത് ഈ ബാറുകളുടെ എണ്ണം ഇപ്പോൾ 1000-ന് അടുത്തേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പോലും ബാറുകൾ തുടങ്ങുന്ന രീതിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെ പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ പറഞ്ഞത് ബാറുകളല്ല സ്കൂളുകൾ തങ്ങൾ തുറക്കും എന്നായിരുന്നു അവകാശവാദം. മാത്രമല്ല, UDF സർക്കാർ സംസ്ഥാനത്ത് വ്യാപകമായി മദ്യം ഒഴുക്കുകയായിരുന്നു. ആ മദ്യഷാപ്പുകൾ എന്നേക്കുമായി അടയ്ക്കുമെന്നും അന്ന് പിണറായി സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് സംസ്ഥാനത്തിന് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി ബാറുകൾ കൂട്ടത്തോടെ തുറക്കുന്നതായിരുന്നു കണ്ടത്. ഒരു വ്യത്യാസവുമില്ലാതെ 2 സ്റ്റാർ 3 സ്റ്റാർ തുടങ്ങി ക്ലാസിഫിക്കേഷൻ മാറ്റിക്കൊണ്ട് ബാറുകൾ സംസ്ഥാന വ്യാപകമായി തുറക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. മാത്രമല്ല, ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണത്തിലും വലിയ രീതിയിൽ വർധന വരുത്തുകയും ചെയ്തു. ഈ രീതിയിൽ സംസ്ഥാനത്ത് വ്യാപകമായി തന്നെ മദ്യം ഒഴുക്കിക്കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ വരുമാനം കണ്ടെത്താനുള്ള നീക്കം നടത്തുന്നത്. ഇതിനു പുറമെയാണ് ടൂറിസത്തിന്റെ മറവിൽ ഈ ബാറുകളുടെ ഡ്രൈ ഡേ എടുത്തു കളയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ ദിവസവും മദ്യം ലഭ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആദ്യഘട്ടമായി ഈ ടൂറിസം മേഖലകളിൽ റെസ്റ്റോറന്റുകളിൽ ബിയറും അതുപോലെ തന്നെ വൈനും വിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. മാത്രമല്ല, ഈ ബാറുകളിൽ കള്ള് വിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ഏത് രീതിയും വരുമാനം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് വ്യക്തമാണ്. ഇതിനൊപ്പം തന്നെയാണ് ഇതിനു പിന്നിലെ വലിയ അഴിമതി ബാറുടമകൾ തന്നെ തുറന്നു കാട്ടുന്നത്. 2.5 ലക്ഷം രൂപ വീതം ഒരു ബാർ ഉടമ നൽകണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആ ബാറുടമകൾ
രാജീവ്, ഇവിടെ ഒരു ബാറുടമയിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതം സമാഹരിച്ചുകൊണ്ട് പണം സ്വന്തമാക്കുക, പണം സമാഹരിക്കുക, ഈ പണം സർക്കാരിലേക്ക് കൊടുക്കുക. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ ഉയരുന്നത്. എക്സൈസ് മന്ത്രി, മുഖ്യമന്ത്രി, അങ്ങനെ ആരിലേക്ക് ഈ പണം എത്തും? നമുക്കറിയാം 2014 ഈ ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട് KM Mani, മന്ത്രി K Babu, ഇവരുമായി ബന്ധപ്പെട്ട ഇവരുടെ രാജിയിലേക്ക് ഒരു ധാർമ്മികതയുടെ പേരിലാണ് ഞാൻ രാജിവെക്കുന്നത് എന്ന് K Babu പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വിഹിതം കൃത്യമായി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും അന്ന് തന്നെ ഉയർന്നിരുന്നു. അതേ സമാനമായ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതല്ലേ?
സുരേഷ്, ഏതായാലും കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് എങ്ങനെയാണോ ഈ ബാർക്കോഴ ആരോപണം ഉണ്ടായത്, അതിന് സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഈ മദ്യനയത്തിൽ പാടെ ഒരു മാറ്റം വരുത്തുന്നത്. അത് ടൂറിസത്തിന് മറവിലാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്തും ഇതേ രീതിയിൽ തന്നെ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഈ കോഴ വാങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വരുമ്പോൾ അന്ന് LDF ആയിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ കേരള കോൺഗ്രസ് LDFന്റെ ഭാഗമാണ് എന്നതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ അന്ന് UDFനെ എങ്ങനെ ബാധിച്ചോ അതേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ LDFും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് തന്നെയാണ് പറയുന്നത്, സർക്കാരിന് പണം നൽകിയില്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന രീതി, അതായത് നേരത്തെ ഉണ്ടായിരുന്ന രീതി എന്ന് പറയുമ്പോൾ ഈ ബാറുകൾ അടച്ചിടുന്ന രീതി അല്ലെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകാത്ത അവസ്ഥ, ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ബാറുടമകളുടെ സംഘടനാ നേതാവ് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ സംഘടനകൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതും ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നായിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ പ്രതിഷേധങ്ങളെ ഭയന്നുകൊണ്ട് സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഡ്രൈ ഡേ എന്തായാലും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. കൂടുതൽ സമയം ബാറുകൾ തുറന്നു വെച്ചുകൊണ്ട് സംസ്ഥാനത്ത് മദ്യം ഒഴുക്കാനുള്ള നീക്കമാണ് നിലവിൽ സർക്കാർ നടത്തുന്നത്. ഇതിലൂടെ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് വരുമാനം വർദ്ധിപ്പിക്കുക, അതായത് സംസ്ഥാനത്ത് മദ്യം ഒഴുക്കിക്കൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നു. നേരത്തെ മദ്യവില വർദ്ധിപ്പിച്ചും വരുമാനം കണ്ടെത്താനുള്ള നീക്കം സർക്കാർ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഈ ബാറുകളുടെ സമയക്രമം ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് വരുമാനം കണ്ടെത്താനുള്ള നീക്കം സർക്കാർ നടത്തുന്നത്. പക്ഷേ അവിടെയും ഈ കോഴ വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
രാജീവ്, ഇവിടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ടൂറിസം ഒരു മറ എന്ന് മാത്രമാണ് എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തൽ വരുന്നത്. അതായത് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അടക്കം പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ മദ്യത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ പണം സർക്കാരിന് ലഭിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയും LDF convener അടക്കം പരസ്യമായി പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ബാർ ഉടമകളോടുള്ള അവരുടെ ഒരു സ്നേഹം ഒരു പരസ്യമാണ് എല്ലാ കാലത്തും CPM-നെ സംബന്ധിച്ചിടത്തോളം. അത് സർക്കാരിനായി കഴിഞ്ഞാലും ഒരു പാർട്ടി സംവിധാനം എന്ന രീതിയിൽ ധനസമാഹരണത്തിനായാലും ബാർ ഉടമകളുടെ ഒരു കൂട്ടുകെട്ട് അവരെന്നും കാത്തു സൂക്ഷിച്ചിരുന്നു. അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയിലേക്ക്, ടൂറിസം വകുപ്പിലേക്ക്, എക്സൈസ് വകുപ്പിലേക്കൊക്കെയും കാര്യങ്ങൾ പോവുകയാണ്. ആരാണ് പണം ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ ആർക്കൊക്കെ ആയിരിക്കും ഈ പണം വിഹിതം വെക്കുക എന്നുള്ള ചോദ്യം കൂടി ഇനി വരും മണിക്കൂറുകളിൽ പ്രസക്തമാകുമല്ലേ?
സുരേഷ്, ഏതായാലും ഇത് വലിയ ചർച്ചകൾക്ക് നിലവിൽ വഴിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ബാർക്കോഴ ആരോപണം വീണ്ടും എത്തുകയാണ്. സംസ്ഥാനത്തെ ബാറുടമകളെ സഹായിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അത് ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ സംസ്ഥാനത്തെ ബാറുടമകളെ സഹായിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ മദ്യവർജനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ തുടർന്ന് വ്യാപകമായി ബാറുകൾ ആരംഭിക്കുന്നു, ബിവറേജ് ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നു, ബിയർ ആൻഡ് വൈൻ പാർലറുകൾ സംസ്ഥാന വ്യാപകമായി തുടങ്ങുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു ബാർ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്തരത്തിൽ ബാറുടമകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം ബാറുകൾ വ്യാപകമായി അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്, ബിവറേജ് ഔട്ട്ലെറ്റുകൾ വ്യാപകമായി അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ മദ്യപിക്കുന്നവർക്ക് എല്ലാ സഹായങ്ങളും ഇങ്ങനെ സർക്കാർ വാരിക്കോരി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ നിന്ന് വരുമാനം കണ്ടെത്താനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. കാരണം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായ വരുമാന സ്രോതസ്സുകൾ നിലവിൽ സർക്കാരിന് മുന്നിലില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്.